മംഗളൂരുവിൽ നിന്ന് മലയാളി വിദ്യാർത്ഥിയെ കാണാതായി എന്നുള്ള പരാതി വരുന്നു. പാലക്കാട് തൃത്താല സ്വദേശി മാലിക്കിനെയാണ് ഈ മാസം 13 മുതൽ കാണാതായത്. ഏനപ്പോയ ആയുഷ് ക്യാമ്പസിലെ രണ്ടാം വർഷ Bachelor of Naturopathy and Yogic Science വിദ്യാർത്ഥിയാണ് മാലിക്. മാലിക് സ്കൂട്ടറിൽ പുറത്തേക്ക് പോകുന്ന CCTV ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചു. മാലിക് ഓൺലൈൻ സാമ്പത്തിക തട്ടിപ്പിന് ഇരയായി എന്ന സംശയത്തിലാണ് സുഹൃത്തുക്കൾ.
മിനിഞ്ഞാന്ന് രാത്രി മുതലാണ് മാലിക്കിനെ മിസ്സായത്. ഒരു 8:30 ആകുമ്പോഴാണ് ഇവിടെ റൂമിൽ നിന്ന് പോയത്. ഒന്ന് ഫുഡ് കഴിക്കാൻ പറഞ്ഞിട്ടാണ് ഇറങ്ങിയത്. പക്ഷെ ഇത്ര നേരമായിട്ട് ഓനെ കിട്ടിയിട്ടില്ല. പിന്നെ ഓന്റെ ഫോണിൽ നിന്ന് പുലർച്ചെയാണ് ഓന്റെ ഫോണ് ഓടെ റൂമിൽ ചോദിക്കുന്നത്. എന്തോ ഫ്ലൈറ്റ് മോഡൊക്കെ ഇട്ടിട്ട് ഫോണോട് ചോദിക്കുന്നു. ഫോൺ ചെക്ക് ചെയ്തപ്പോൾ ഓനെന്തോ മണി ഡബ്ലിങ്ങിൽ പൈസ ഇട്ടിട്ട് ഒരു അറൗണ്ട് 3.5 ലക്ഷം ഓന്റെ നിന്ന് പോയിക്കുന്നു. അപ്പോൾ ആ ഒരു ഇതിൽ ഇറങ്ങിയതാണെന്നാണ് ഡൗട്ട്. അത് തന്നെയാവും, വേറൊന്നും ഓന്റെ ഫോണിൽ കാണാനുമില്ല. ഓനത്ര നേരമായിട്ട് ഓനെ പറ്റിയിട്ടൊരു അറിവില്ല.
അരുൺ പൂപ്പറമ്പ നമുക്കൊപ്പം എത്തുകയാണ്. അരുൺ പൂപ്പറമ്പ, 2 ദിവസമായി എവിടേക്ക് പോയി എന്നത് സംബന്ധിച്ച് ഒരു സൂചനയുമില്ലേ? ഫോണടക്കം സ്വിച്ച് ഓഫ് ചെയ്തിരിക്കുകയാണോ?
sujaya, വ്യാഴാഴ്ച രാത്രി 8:30 മാലിക് കർണാടക ഉള്ളാലിലുള്ള ആ കോളേജിന് സമീപത്തുള്ള താമസ സ്ഥലത്ത് നിന്നും സ്കൂട്ടറിൽ പുറത്തേക്ക് ഇറങ്ങിയത്. സുഹൃത്തുക്കളോട് ഭക്ഷണം കഴിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞാണ് സ്കൂട്ടറിൽ പുറത്തേക്ക് ഇറങ്ങുന്നത്. അതിന്റെ CCTV ദൃശ്യങ്ങൾ പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. ഫോണ് മുറിയിൽ വെച്ചതിന് ശേഷമാണ് ഫോണില്ലാതെയാണ് പുറത്തേക്ക് പോയത്. പിന്നീട് മാലിക് എങ്ങോട്ട് പോയത് എന്നതിനെ സംബന്ധിച്ച് സുഹൃത്തുക്കൾക്കോ പോലീസിനോ ബന്ധുക്കൾക്കോ ആർക്കും തന്നെ ഒരു വിവരവുമില്ല. ആ സുഹൃത്തുക്കൾക്ക് ചില സംശയങ്ങൾ ഇതിൽ തോന്നി. അതായത് ഈ ഫോൺ പരിശോധിച്ചപ്പോഴാണ് ചില സംശയങ്ങൾ തോന്നിയത്. അങ്ങനെ ബന്ധുക്കളെ വിവരം അറിയിച്ചു. ബന്ധുക്കൾ നൽകിയ പരാതിയിൽ ഇപ്പോൾ ഉള്ളാൾ പോലീസ് ഒരു മിസ്സിംഗ് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ആ പ്രാഥമിക അന്വേഷണത്തിന്റെ ഭാഗമായി ഈ മാലിക്കിന്റെ സുഹൃത്തുക്കളുടെ മൊഴി ഉൾപ്പെടെ രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. അതിലാണ് ചില വിവരങ്ങൾ ലഭിച്ചിട്ടുള്ളത്. മാലിക്കിന്റെ ഫോണിൽ നിന്നും ഈ മാലിക് ഓൺലൈൻ സാമ്പത്തിക തട്ടിപ്പിന് ഇരയായിട്ടുണ്ട് എന്ന അത്തരത്തിലുള്ള വിവരങ്ങളാണ് ലഭിക്കുന്നത്. അത് പ്രധാനമായും ടെലഗ്രാം ഉപയോഗിച്ചുള്ള കൊണ്ടുള്ള സാമ്പത്തിക ഇടപാടുകൾ, ഓൺലൈൻ സാമ്പത്തിക ഇടപാടുകൾ, മണി ഡബ്ലിംഗ് ഉൾപ്പെടെ അതിലുൾപ്പെടെ ഈ മാലിക് ഏർപ്പെട്ടിട്ടുണ്ട് എന്ന കാര്യം ഫോണിലെ വിവരങ്ങളിൽ നിന്ന് ബോധ്യമായിട്ടുണ്ട്. അത് കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള അന്വേഷണമാണ് ഇപ്പോൾ പോലീസ് നടത്തി വരുന്നത്. സമീപ പ്രദേശങ്ങളിലുള്ള CCTV ദൃശ്യങ്ങളൊക്കെ പോലീസ് ശേഖരിച്ചെങ്കിലും അതിലൊന്നും ആ മാലിക്കിന്റെ ദൃശ്യങ്ങൾ പതിഞ്ഞിട്ടില്ല. എങ്ങോട്ട് മാലിക് പോയി എന്നതിനെ സംബന്ധിച്ച് ഇപ്പോൾ വിശദമായിട്ടുള്ള അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. അതിനൊപ്പം തന്നെയാണ് ഈ സാമ്പത്തിക തട്ടിപ്പിനിരയായി എന്ന ഈ ഫോണിൽ നിന്ന് ലഭിച്ചിട്ടുള്ള വിവരങ്ങൾ കൂടി പോലീസ് അതിന്റെ കൂടുതൽ വിവരങ്ങൾ കൂടി പോലീസ് തേടുന്നത്. അത്തരത്തിൽ ബന്ധുക്കളുടെ പരാതിയിൽ വിശദമായിട്ടുള്ള അന്വേഷണത്തിലേക്ക് ഇപ്പോൾ ഉള്ളാൾ പോലീസ് കടന്നിട്ടുണ്ട്. sujaya.
ശരി, അരുൺ പൂപ്പറമ്പയാണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്. ഏനപ്പോയ ആയുഷ് ക്യാമ്പസിലെ രണ്ടാം വർഷ വിദ്യാർത്ഥിയാണ് കഴിഞ്ഞ 2 ദിവസമായി എവിടെയാണെന്നുള്ളതിൽ ഒരു വ്യക്തതയുമില്ലാത്തത്.